അപ്പം നമസ്കാരം. ഇന്ന് Sobins Greens നിങ്ങളുടെ മുന്നിലേക്ക് ചട്ടിച്ചോറ് വിഭവങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയ മലയാളികൾക്കും അതോടൊപ്പം നോർത്ത് ഇന്ത്യൻ ആളുകൾക്കും ചട്ടിച്ചോറും അതിൻ്റെ വിഭവങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പം നമ്മുടെ ചട്ടിച്ചോറിനുള്ള ചട്ടി റെഡിയാണ്. വാഴയിലൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ അകത്തേക്ക് വരുന്നത് നല്ല നാടൻ കുത്തരിച്ചോറാണ്. ഇതിലേക്ക് നമ്മൾ കുത്തിരിച്ചോറിട്ട് നിറച്ചു. അപ്പോൾ ചോറിന് മുകളിലേക്ക് നമ്മൾ മറ്റ് വിഭവങ്ങൾ നിറയ്ക്കുകയാണ്. ആദ്യം നാരങ്ങ അച്ചാറുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്, അവിയൽ അവിയലുണ്ട്, തോരൻ കറിയുണ്ട്, പോത്ത് ഫ്രൈ ആയി, അതോടൊപ്പം മീൻ ഫ്രൈ ആയി, ഒരു ചിക്കൻ ഫ്രൈയുടെ പീസ്, അതോടൊപ്പം ഓംലേറ്റ്, കൂടാതെ പപ്പടം. ഇപ്പോൾ ഈ ഐറ്റം നമ്മുടെ റെഡിയാണ്. അപ്പം നമ്മുടെ ചട്ടിച്ചോറിനുള്ള നമ്മുടെ സ്പെഷ്യൽ അതിഥി ഇവിടെ റെഡിയാണ്. അപ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ ചട്ടിച്ചോറിൻ്റെ ഐറ്റംസ് എല്ലാം വെച്ചു. അതോടൊപ്പം തന്നെ സാമ്പാർ, പായസം, മോര്, നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡിയായി. ചട്ടിച്ചോറ് റെഡിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ.
ഇല്ല, മുഖമില്ല, മുഖം.
അപ്പോൾ നിങ്ങൾക്ക് ഡൽഹിയിൽ വന്ന് ചട്ടിച്ചോറ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൽഹി മലയാളികൾക്ക് ചട്ടിച്ചോറ് കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുമ്പോൾ ജസ്റ്റ് ഒരു കോൾ ചെയ്താൽ മതി, നിങ്ങളുടെ വീട്ടിലെത്തും. പക്ഷേ ടേബിളിൽ കഴിക്കുന്ന ആ സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ ടേബിളിൽ തന്നെ വരണം. അപ്പം സാകേത് മാക്സ് ഹോസ്പിറ്റലിന് മുന്നിൽ തന്നെയുള്ള നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമുണ്ട് ചട്ടിച്ചോറ് കഴിക്കാനും. അതോടൊപ്പം തന്നെ ബാക്കി ഒത്തിരി നിരവധി വിഭവങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, പ്രോൺസ്, ക്രാബ്, കക്ക, താറാവ്, പോത്ത്. അപ്പം ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസ് ആശംസകളും അതോടൊപ്പം പുതുവത്സരാശംസകളും.